ഹരേ കൃഷ്ണ. കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യുന്ന പിതൃപൂജ നമ്മുടെ ഏഴ് തലമുറകൾക്ക് മുന്നേയുള്ള പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. പൂർവത്തിലെ അവരുടെ കർമ്മഫലം അനുസരിച്ചിട്ടായിരിക്കും അവർക്ക് മോക്ഷം കിട്ടുക. അവർ പൂർവത്തിൽ നല്ലത് ചെയ്തോ ചീത്ത ചെയ്തോ ഒന്നും നമുക്കറിയില്ല. നമ്മുടെ പിതൃക്കളിൽ ചിലർ എന്തെങ്കിലും ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മോഹങ്ങൾ ആശകൾ തീരാതെ ഈ ഭൂമി വിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവർ ചുട്ടുനീറി നടക്കുന്നുണ്ടാകും എന്നാണ് സങ്കല്പം. ഇവരുടെ ഈ കർമ്മദോഷങ്ങൾ ഒക്കെ തീർത്ത് അവർക്ക് മോക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടുന്നത്. പക്ഷേ പ്രകൃതിയാണ് അത് നിശ്ചയിക്കുക. കുറഞ്ഞത് നല്ലൊരു ശരീരം വീണ്ടു കിട്ടാനും നല്ലൊരു ജന്മം കിട്ടാനും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആ ആത്മാക്കളുടെ കർമ്മഫലത്തിന്റെ ശക്തി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പിതൃയജ്ഞം അനുഷ്ഠിക്കുന്നത്. പക്ഷെ നമുക്കറിയില്ല നമുക്ക് മുന്നേ പോയവർ അവർ എന്തൊക്കെ പാപങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്ന്. അതുകൊണ്ട് ആ പാപത്തിന്റെ വ്യാപ്തി എന്ന് പോകും, എന്ന് തീരും, ഇതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ അനവധി കാലം അനവധി വർഷം നമ്മുടെ പിതൃക്കൾക്ക് പിതൃയജ്ഞം അനുഷ്ഠിക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ആ ആത്മാവിന് മുക്തി ഉണ്ടാകൂ. അതുകൊണ്ട് തിരുനെല്ലിയിൽ പോയി ഞാൻ ബലിയിട്ടു, കാശിയിൽ പോയി തൊഴുതു, ഇനി എനിക്ക് ബലിയിടേണ്ട കാര്യമില്ല എന്ന് പറയുന്നവർ പലരുണ്ട്. അവർ ഇതൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഹരേ കൃഷ്ണ.